ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2024 ഡിസംബർ മാസ ഫലം. ഡിസംബർ മാസം മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ 3, 4 പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാർക്ക് 2024 വളരെയധികം ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു ധാരാളം ആൾക്കാരുണ്ട്. ജാതകാലൊക്കെ ഒരു പരിധി വരെ നല്ല അനുഭവങ്ങൾ, ഭാഗ്യാവസ്ഥകളുള്ളവർക്ക് വലിയ കുഴപ്പമില്ലാതെ, കാരണം 12-ാമിടത്താണല്ലോ വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. 2024 പോകാൻ പോകുന്നു ഈ മാസം കൊണ്ട്. അപ്പോൾ ഈ മാസം എങ്കിലും ഈ മിഥുനം രാശിക്കാർക്ക് ഉയർന്ന ഭാഗ്യാവസ്ഥയ്ക്ക് ഒരു യോഗമുണ്ട്. അതായത് മിഥുനം രാശിയുടെ ഏറ്റവും വലിയ ഭാഗ്യാധിപനാണ് ശനിഗ്രഹം. ആ ശനിഗ്രഹം തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്ന ഈ കാലം ശനിയും രാശി മാറാൻ പോകുന്നു, അധികം താമസിക്കാതെ. അപ്പോൾ രാശി മാറുന്നതിന് മുൻപായിട്ട് ഭാഗ്യാവസ്ഥയ്ക്ക് വന്നിരിക്കുന്ന തടസ്സങ്ങളും ദൈവാധീനത്തിന് വന്നിരിക്കുന്ന തടസ്സങ്ങളും മറികടന്ന് ഒരു വലിയ നേട്ടമുണ്ടാകുവാനുള്ള യോഗം ആണ് കാണുന്നത്. അതായത് ഭാഗ്യാധിപൻ അഞ്ചാം ഭാവാധിപൻ കൂടിയായ ശുക്രൻ 12-ാം ഭാവാധിപനാണ്. ആ 12-ാം ഭാവാധിപൻ ആയിരിക്കുന്ന അല്ലെങ്കിൽ അഞ്ചാം ഭാവാധിപനായിരിക്കുന്ന ആ ശുക്രൻ നിവൃത്തി സ്ഥാനത്ത് നിൽക്കുന്നു. കൂടാതെ നിവൃത്തി സ്ഥാനത്തിൻ്റെ അധിപൻ, തൊഴിൽ സ്ഥാനത്തിൻ്റെ അധിപൻ സ്ഥാനഭ്രംശസ്ഥാനമായ 12-ാം ഇടത്ത് നിൽക്കുമ്പോൾ ഈ മാസം വ്യാഴവും ശുക്രനും പരസ്പരം ദൃഷ്ടി ചെയ്ത് അനുഗ്രഹവർഷം ചൊരിയുന്ന ഒരു മാസമാണ് ഈ ഡിസംബർ മാസം ഈ മിഥുനം രാശിക്കാർ. ആയതിനാൽ പല കാര്യങ്ങൾക്കും നേട്ടമുണ്ടാവും. അത് എണ്ണി എണ്ണി പറയുമ്പോൾ പ്രധാനമായിട്ട് ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് വളരെ ഐശ്വര്യ സമ്പൂർണമാണ്. കൂടാതെ ദാമ്പത്യ ജീവിതം ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യ സമ്പൂർണമാണ്. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്കായാലും മനസ്സിനിണങ്ങിയ രീതിയിലൊരു വിവാഹം വന്ന് വാക്കാകുന്നതിനൊക്കെ യോഗമുള്ള ഒരു മാസം. ദമ്പതികളായിട്ടുള്ളവർക്ക് ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ പറ്റുന്ന മാസം. പിണങ്ങി നിൽക്കുന്ന ദമ്പതികൾക്കായാലും ഒരുമിക്കുന്നതിന് യോഗമുള്ള ഒരു മാസമാണ്. കൂടാതെ കലാരംഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും പല രീതിയിലുള്ള വിജയങ്ങൾ വന്നു ചേരും. കലാരംഗം എന്ന് പറയുമ്പോൾ ഏറ്റവും ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്നത് സീരിയൽ രംഗമോ അല്ലെങ്കിൽ സിനിമാ രംഗമോ ആണ്. സിനിമാ രംഗത്തും സീരിയൽ രംഗത്തും മാത്രമല്ല, ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്ന ബ്യൂട്ടീഷ്യനായാലും, ഇനി അതുമല്ല ലൈറ്റ് ബോയ് അല്ലെങ്കിൽ മറ്റ് ഇൻസ്ട്രുമെൻറ്റേഷൻ കൈകാര്യം ചെയ്യുന്നവർ, സംഗീതം കൈകാര്യം ചെയ്യുന്നവർ, സ്റ്റേജ് അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നവർ, അങ്ങനെ പോകുന്നു നിരവധി അനവധിയായ കലാകാരന്മാർ. പാചകകലയായാലും മറ്റ് ഏതെങ്കിലും തരത്തിൽ ഒരു ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട interior designers, exterior designers, architectures, അതുമല്ല വസ്ത്രവ്യാപാര വിപണനവുമായി ബന്ധപ്പെട്ട ജോലികൾ, അങ്ങനെ ഏത് രംഗത്ത് തൊഴിൽ ചെയ്യുന്നവർക്കും ഒരു പുരോഗതിക്ക് യോഗമുണ്ട്. പ്രത്യേകിച്ച് സ്വന്തം നാട് വിട്ട് ഉള്ള ഒരു ബിസിനസ് രംഗം വളർത്തിയെടുക്കുവാൻ തുടക്കം കുറിക്കുവാനൊക്കെ പറ്റിയ ഒരു മാസമാണ്. സ്വന്തം നാട് വിട്ട് ഒരു അലൈൻമെൻ്റ് ഉണ്ടാകുക, അല്ലെങ്കിൽ ഒരു ഉടമ്പടി ഉണ്ടാകുക, അങ്ങനെയൊക്കെ വന്നു ചേർന്ന് തൊഴിൽ രംഗത്തേക്ക് ഇറങ്ങി പ്രവർത്തിച്ച്, ബിസിനസ് രംഗത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ച് ഇതുവരെ ഒരു ജോലിയും ചെയ്യാതിരുന്നവർ ഒരു പുതിയ അവസരമായി കണക്കാക്കി ഈ മാസം പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു മാസമാണ്. തൊഴിൽ രംഗം വിജയിക്കും. അത് ഏത് രംഗത്തായാലും വിജയം വന്നു ചേരും. അതുപോലെ തന്നെ വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. വിദ്യാഭാവത്തിൻ്റെ അധിപന്റെ സ്ഥിതിയും അങ്ങനെയാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ അനുകൂലമായ കാര്യം, വിദേശത്തായിരിക്കുന്നവർക്കും അനുകൂലമായ കാര്യം. സാമ്പത്തിക അഭിവൃദ്ധിയും വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് സാധിക്കും. ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വാക്കുകൊണ്ട് വളരെ ആലോചിച്ച് മാത്രമേ ദേഷ്യപ്പെടാവൂ. അതായത് കുറച്ച് വാക്കുകൾക്ക് കടുപ്പം വന്നു ചേരുന്ന ഒരു മാസമാണ്. അതായത് സംസാരഭാവത്തിൽ ക്രൂരഗ്രഹം സ്ഥിതി ചെയ്യും. അത് ചില കാര്യങ്ങൾക്ക് നഷ്ടങ്ങളുണ്ടാകും. സംസാരം വഴി ചില ആൾക്കാരെ പിണക്കി അതൊരു വലിയ നഷ്ടത്തിലേക്ക് പോകാതെയൊക്കെ എല്ലാവരും വളരെ ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. സഹോദര സ്ഥാനീയർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ അനുകൂലമായ കാലമാണ്. അതുപോലെ കടങ്ങളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരാൻ പോകുന്നു. ഏതെങ്കിലും തരത്തിൽ ചില നഷ്ടങ്ങൾ, അപ്രതീക്ഷിതമായ ചില നഷ്ടങ്ങൾ ഉണ്ടാകുക സ്വാഭാവികമാണ് ഏത് വ്യക്തികൾക്കും.
പല വിധത്തിലും നഷ്ടങ്ങൾ വന്ന ഒരു രാശിക്കാരാണ് ഈ മിഥുനം രാശിക്കാർ. അത് ഈ മാസം മുതൽ മുമ്പോട്ട് കടങ്ങൾ വീടിത്തുടങ്ങുന്ന ഒരു സന്ദർഭവും കൂടി വന്നു ചേരാൻ പോകുന്നു. അതിനായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുകയും അതുപോലെ തന്നെ വീട്ടിലിരുന്നു കൊണ്ട് യഥാശക്തി അനുസരിച്ച് വ്രതാനുഷ്ഠാനങ്ങൾ എടുക്കുകയും വിഷ്ണു സഹസ്രനാമം ജപിക്കുക, നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, കുടുംബപരമായ ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും വളരെ അനുകൂലമായ വിജയങ്ങൾ കൊണ്ടെത്തരും, ദോഷങ്ങളൊക്കെ മാറ്റും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.